നമ്മുടെ ജീവിത വിജയത്തിന്റെ ഏറ്റവും ആവശ്യമായ ഘടകങ്ങളിലൊന്നായ ഇസ്തിആദത്ത്, അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയെ സംബന്ധിച്ചാണ്. എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് അള്ളാഹു ആ വിവരം അല്ലെങ്കിൽ ആ സന്ദേശം നമുക്ക് കൈമാറുന്നത് എന്നുള്ളത് അതിന്റെ ഗൗരവത്തിൽ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. മാനവ സമൂഹത്തിന്റെ ഹിദായത്തായി, വഴികാട്ടിയായി അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ കലാമാണ്, നൂറാണ്, അതുപോലെ തന്നെ റൂഹുള്ള ചൈതന്യമുള്ള ഒന്നാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ കയ്യിലെടുക്കുമ്പോ, അത് പാരായണം ചെയ്യാനിരിക്കുമ്പോ ആദ്യമായി ഒരു മുഅ്മിൻ നിർവഹിക്കേണ്ടത് എന്ത് എന്ന് ഖുർആനിൽ അള്ളാഹു വിശദീകരിച്ചു തന്നു. ഫഇദാ ഖറഅതൽ ഖുർആൻ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വിശുദ്ധ ഖുർആനിന്റെ ഏത് ഭാഗമാണ് നിങ്ങൾ ഓതുന്നതെങ്കിലും, ഖുർആനിൽ നിന്ന് എവിടെയാണ് നിങ്ങൾ പാരായണം ചെയ്തതെങ്കിലും അള്ളാഹുവിനോട് ആട്ടപ്പെട്ട പിശാചിൽ നിന്ന് അഭയം തേടിക്കൊണ്ടല്ലാതെ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാതെ നിങ്ങൾ ഖുർആൻ ഓതാൻ പാടില്ല. അള്ളാഹുവിന്റെ കൽപ്പനയാണ് വിശുദ്ധ ഖുർആനിലുള്ള കൽപ്പന. അതുകൊണ്ട് ഏത് ഭാഗത്ത് നിന്ന് ഖുർആൻ ഓതിയാലും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഭാഗം കൊണ്ടാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. ഇത് ആദം സന്തതികളോട് അള്ളാഹു പ്രത്യേകം പറയാൻ കാരണം, ശൈത്വാൻ എന്ന വാക്ക് നമ്മൾ പലപ്പോഴും പല രൂപത്തിലും പ്രയോഗിക്കുന്ന വാക്ക്, പക്ഷെ പലപ്പോഴും എന്താണത് കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താണ് ശൈത്വാൻ എന്ന് പറഞ്ഞാൽ? ശഫന എന്ന വാക്കിൽ നിന്നാണ് ആ വാക്ക് രൂപപ്പെടുന്നത്. ഈ ശഫന എന്ന വാക്ക്, അതിന്റെ അർത്ഥം സർവ നന്മയെ തൊട്ടും തടയുക എന്നുള്ളതാണ്. സർവ നന്മയെ തൊട്ടും തടയുക. അപ്പൊ ശൈത്വാൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നന്മ തടയുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട നന്മകളെ തടയുന്ന എന്തെല്ലാമുണ്ടോ അതിനൊക്കെ പറയുന്ന പേരാ ശൈത്വാൻ.
ഇബ്ലീസ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളെയും ശൈത്വാൻ എന്ന് വിളിക്കും. പക്ഷേ അത് മാത്രമല്ല ശൈത്വാൻ, നേരെ മറിച്ച് മനുഷ്യ സമൂഹത്തിലും പിശാചുക്കളുണ്ട് എന്നാണ്. ശൈത്വാനുണ്ട്, ജിന്നി വിഭാഗങ്ങളിലും ശൈത്വാനുണ്ട്. എന്താണ് ശൈത്വാൻ എന്ന് പറഞ്ഞാൽ? നമുക്ക് ഉണ്ടാകേണ്ട നന്മകളെ തടയുന്ന, നമുക്ക് വരുന്ന എല്ലാ ഖൈറാത്തുകളെയും എല്ലാ ബറക്കാത്തുകളെയും എല്ലാ നന്മകളെയും തടയുന്ന ഏതൊന്നിനും പറയുന്ന പേരാണ് ശൈത്വാൻ. അത്തരം ഏതെല്ലാം തരത്തിൽ നമുക്ക് നന്മ തടയുന്ന, പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് അഭയം ചോദിക്കണം. വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ അറാഫിന്റെ ഇരുപത്തിയേഴാം ആയത്തിൽ പ്രത്യേകം നമുക്കത് നിർദ്ദേശിക്കുന്നത് കാണാൻ കഴിയും. എന്താണ് റബ്ബ് അവിടെ പറയുന്നത്? യാ ബനീ ആദം ലാ യഫ്തിനന്നകുമുശ് ശൈത്വാനു കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന. ആദം സന്തതികളെ, ശൈത്വാൻ നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. ലാ യഫ്തിനന്നകുമുശ് ശൈത്വാൻ, ശൈത്വാൻ നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന, നിങ്ങളുടെ മാതാപിതാക്കളെ പിശാച് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ. മനുഷ്യ ജീവിതത്തിൽ ഒരു ടാസ്ക് ഉണ്ട്. വെറുതെ ജീവിക്കല്ല നമ്മള്, വെറുതെ കഴിച്ചു കൂട്ടുകയല്ല, വെറുതെ അങ്ങ് ജീവിക്കുകയല്ല. ഖുർആൻ മനുഷ്യരോട് പ്രത്യേകം ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെ എങ്ങനെയാണ്? അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. മനുഷ്യരെ നിങ്ങൾ കരുതുന്നുവോ നിങ്ങൾ വെറുതെ ജീവിക്കുകയാണ് എന്ന്, നിങ്ങളെ വെറുതെ പടച്ചതാണ് എന്ന് നിങ്ങൾ കരുതുന്നുവോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് സഹോദരങ്ങളെ നമുക്ക് ചുറ്റും. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും കൃത്യമായി സൂര്യൻ ഉദിക്കുന്നുണ്ട്, സൂര്യൻ അസ്തമിക്കുന്നുണ്ട്. വ്യവസ്ഥാപിതമായി നാളുകൾ എണ്ണി തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് നമുക്ക്. ആവശ്യമായ വായുവും കഴിക്കുവാനുള്ള ഭക്ഷണവും ജീവിതത്തിനാവശ്യമായ സർവ്വതും ഒരുക്കി തന്ന ഒരു പ്രത്യേകമായ കാലയളവിൽ നമ്മളെ ദുനിയാവിൽ വ്യവസ്ഥാപിതമായി സിസ്റ്റമാറ്റിക്കലായി ഒരു കുറവുമില്ലാതെ അള്ളാഹു പടച്ചു വിട്ടത് വെറുതെയാണ് എന്ന് നിങ്ങൾ കരുതുന്നുവോ? അഫാസിബത്തും അന്നമാ ഖലഖനാകും അബസ, വെറുതെ നിങ്ങളെ പടച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുമ്പോ, ഖുർആൻ അതിന് ഉത്തരം പറഞ്ഞു തരുമ്പോൾ അതിനൊരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ മാത്രമല്ലല്ലോ ചൂണ്ടിയത്, മനുഷ്യരെ മാത്രമല്ല. ഖുർആൻ അതിന് രണ്ടിടത്ത് മറുപടി പറഞ്ഞു. എന്താ പറയുന്നത്? വമാ ഖലഖന السماء വൽ അർള വമാ ബൈനഹുമാ ലാഇബാ വമാ ഖലഖന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ബാത്തില. ഈ രണ്ടായത്തും തമ്മിൽ ഒരു വാക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. ഒരിടത്ത് പറഞ്ഞു ലാഇബ, ഒരിടത്ത് പറഞ്ഞു ബാത്തില, ബാക്കിയെല്ലാം ഒരേ വാചകങ്ങൾ കൊണ്ടാണ് ആയത്ത്. എന്താ അതിനർത്ഥം? ആകാശഭൂമികളിൽ ഉള്ള ഒന്നും തന്നെയും, ആകാശവും ഭൂമിയും അതിനിടയിലുള്ള ഒന്നും തന്നെയും കളിയായി ഞാൻ പടച്ചിട്ടില്ല, വെറുതെ നാം പടച്ചിട്ടില്ല. നിങ്ങൾ ചെറിയ ഒരു ആറ്റം എടുത്ത് സെർച്ച് ചെയ്താൽ, അല്ലെങ്കിൽ അത് ഉള്ളിലുള്ള കോർക്കെടുത്ത് പരിശോധിച്ചാൽ അതിനൊരു ഡ്യൂട്ടി ദുനിയാവിൽ നിർവഹിക്കാനുണ്ട്. ഉത്തരവാദിത്തമില്ലാത്തതൊന്നും പണിയില്ലാത്തതൊന്നും അള്ളാഹു പടച്ചിട്ടില്ല ദുനിയാവിൽ വെറുതെ എന്ന നിലക്ക്. എത്ര നിസ്സാരമായി നമ്മുടെ കൺപോളയിൽ ഒരു കൺപീലി നമ്മൾ പറിച്ചു നോക്കിയാൽ നമുക്കത് നിസ്സാരമായി തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഊതിപ്പറപ്പിക്കുന്നതിനെ. നമുക്കൊന്ന് ഊതിയാൽ പറന്നു പോകാവുന്ന അത്രയും നിസ്സാരമായ കൺപോളയിലെ കൺപീലി, ആ കൺപീലി അള്ളാഹുവോട് ഫിറ്റ് ചെയ്തു. അത് സൗന്ദര്യത്തിന് വേണ്ടി മാത്രമല്ല. കൺപോളയിൽ ആ കൺപീലി ഇല്ലായിരുന്നെങ്കിൽ ഉറങ്ങുന്ന വേളയിൽ നമ്മുടെ കണ്ണുകൾ വിടർന്നിരിക്കുമായിരുന്നു, തുറന്നിരിക്കുമായിരുന്നു. അത് ക്ലോസ് ആയി അല്ലെങ്കിൽ കണ്ണടഞ്ഞിരിക്കുന്നത്, ഉറക്കിൽ ബലമില്ലാത്ത അവസ്ഥയിൽ കണ്ണ് ക്ലോസ് ആയിരിക്കുന്നത് കൺപീലികൾ ഒരു ഷട്ടർ പോലെ വർക്ക് ചെയ്തത് കൊണ്ടാണ്. ആ കൺപീലിക്കൊരു ഡ്യൂട്ടിയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. വീട്ടിൽ വളർന്നു വരുന്നൊരു വാഴ, ആ വാഴക്ക് ഒരു ഡ്യൂട്ടിയുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് കൃത്യമായത് നിർവഹിക്കും. ഇങ്ങനെ ചെറുതും വലുതുമായ സർവ്വതും ഏതെന്നെടുത്താലും നമ്മുടെ വായിലുള്ള ഉമിനീര്, നമ്മുടെ വായിലുള്ള സലാവ അല്ലെങ്കിൽ ആ ഉമിനീര് ഉണ്ടായിരുന്നില്ലെങ്കിൽ സംസാരിക്കാൻ നമുക്ക് കഴിയുമായിരുന്നില്ല, നമ്മുടെ ഒച്ച പുറത്തേക്ക് വരുമായിരുന്നില്ല. അപ്പോ ആ ഉമിനീര് പോലും ഒരു ദൗത്യം നിർവഹിക്കുന്നുണ്ട്. ചിന്തിക്കൂ, ആലോചിക്കൂ. അപ്പോ ഇതെല്ലാം സംവിധാനിക്കപ്പെട്ടൊരു പൂർണ്ണ മനുഷ്യൻ, ആ മനുഷ്യൻ എന്തിനാ ജീവിക്കുന്നത്? വെറുതെ വെറുതെ ജീവിക്കുകയാണ്. അങ്ങനെ ഉണ്ടോ? ഇല്ല. അതാ ഖുർആൻ ചോദ്യം, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ. നിനക്കൊരു ഡ്യൂട്ടി ഇല്ലേ ഇവിടെ? നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? ബാക്കി എല്ലാം ഉത്തരം ഉത്തരവാദിത്തം ഉണ്ട്, നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ല, വെറുതെ അങ്ങ് ജീവിക്കാം, വിട്ടതാണ് എന്ന് കരുതുന്നുവോ? ഒരിക്കലുമല്ല. ബുദ്ധിപരമല്ല അങ്ങനെ ഒരാൾ പറഞ്ഞാൽ. വെറുതെയാണ് ഞാൻ പടക്കപ്പെട്ടതെന്ന് ചിന്തിച്ചാൽ ബുദ്ധിപരമല്ല. നമുക്കൊരു ടാസ്ക് ഉണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ കുറഞ്ഞ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട ജീവിത വിജയമാകുന്ന സ്വർഗമാകുന്ന ഒരു വലിയ ലക്ഷ്യമുണ്ട്. അള്ളാഹു കൊണ്ട് തിരിച്ചു വിളിക്കുകയാണ്. നിങ്ങളുടെ വാപ്പ എവിടെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ ഉമ്മ എവിടെ ഉണ്ടായിരുന്നു? അള്ളാഹു അവർക്ക് അവസരം കൊടുത്തിരുന്നു. ആ ജന ജന ആ സ്വർഗീയമായ അവസ്ഥയിൽ നിന്ന് അവർ പുറത്താകാൻ കാരണം ശൈത്വാനാണ്. ആ ശൈത്വാൻ നിങ്ങൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്.
എന്നിട്ടെന്ന് പറഞ്ഞു, ആ പിശാച് നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ, നിങ്ങൾ കരുതിയിരിക്കുക. ഏതുപോലെ കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, നിങ്ങളുടെ ഉപ്പയെ, വലിയ വിവരമുള്ള അറിവുള്ള ജ്ഞാനിയായ സയന്റിസ്റ്റായ ബുദ്ധിജീവിയായ ആളാണ് നിങ്ങളുടെ ഉപ്പ, ചെറിയ ആളല്ല. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. വാപ്പക്ക് വിവരമില്ലാത്തോണ്ടല്ലായിരുന്നു, വാപ്പ പഠിച്ച ആളാണ്, വിവരമുണ്ടായിരുന്നു, നോളജ് ഉണ്ടായിരുന്നു, ജ്ഞാനമുണ്ടായിരുന്നു, എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. പക്ഷേ പിശാച് പഴപ്പിച്ചു കളഞ്ഞു. അത് വലിയൊരു പാഠമായി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചതാണ്. ആ അനുഭവം നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. നിങ്ങളുടെ ടാസ്കിൽ നിങ്ങളെ തെറ്റിക്കാൻ ശൈത്താൻ ഇടപെട്ട് നിങ്ങളെ വഴിതെറ്റിച്ചു വിടുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ കരുതിയിരുന്നു കൊള്ളുക. അള്ളാഹു പറഞ്ഞു എന്റെ അവസാനം റബ്ബ് അവനെ കുറിച്ച് വിശേഷിപ്പിച്ച് പറഞ്ഞു, ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിൻ ഹൈഥു ലാ തറൗനഹു. നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പിശാചുക്കളെ നിങ്ങളെ നിങ്ങളെ അവർ നിങ്ങൾ അവരെ കാണുന്നില്ലെങ്കിലും അവർ നിങ്ങളെ കാണുന്നുണ്ട്. അവർ അവരുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ ഇസ്തിആദത്ത്, രക്ഷാ കവചം നിങ്ങൾ സ്വീകരിക്കണം. ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. ഈമാനില്ലാത്ത മനുഷ്യർക്ക് രക്ഷകനായി മിത്രമായി അള്ളാഹു പിശാചുക്കളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈമാനില്ലേ, തഖ്വയുടെ കവചമില്ലേ, പിശാച് നിങ്ങളെ റാഞ്ചിയിരിക്കും. പിശാച് നിങ്ങളെ റാഞ്ചിയിരിക്കും. നിങ്ങളുടെ ചിന്തയിൽ അവൻ ഇടപെട്ടിരിക്കും. നിങ്ങളുടെ തുണി അവൻ ഉരിയിക്കും. നിങ്ങളുടെ തുണി ഉരിയിക്കും അവൻ. വിശുദ്ധ ഖുർആൻ നടത്തുന്ന ആ പ്രയോഗം നിങ്ങൾ ഒരുപാട് ചിന്തിക്കേണ്ടതാണ്. ആദമും ഹവ്വയും സ്വർഗത്തിൽ നിന്ന് പുറത്തായി എന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞൊരു വാചകം തന്നെ, യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ. വാപ്പയുടെയും ഉമ്മയുടെയും തുണി ഉരിയിച്ചു അവൻ. നമുക്കറിയാം, മനുഷ്യൻ തിന്മകളിലേക്ക് പോകുമ്പോ, അസന്മാർഗികതയിലേക്ക് പോകുമ്പോ ആദ്യം പിശാച് ചെയ്യുന്ന പണി മനുഷ്യന്റെ വസ്ത്രമൂരിക്കും. നഗ്നനായി മനുഷ്യനെ തെരുവിൽ നിർത്തും. തുണിയുരിഞ്ഞ് മനുഷ്യനെ തെരുവിൽ നിർത്തും. നമ്മൾ ഇന്ന് കാണാണ് ലോകത്ത് നഗ്നതാ പ്രദർശനങ്ങളാണ്, ഔറത്തുകൾ പ്രദർശിപ്പിക്കുകയാണ്, ആണും പെണ്ണും ഔറത്ത് പ്രദർശിപ്പിക്കുകയാണ്. അതിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിവസ്ത്രരായി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആളുകൾ ആവേശം കാണിക്കുക. അതിനു വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യുകയാണ് വസ്ത്രം. എന്റെ ഔറത്തെങ്ങനെ കാണിക്കാം, മറക്കാൻ വേണ്ടിയല്ല വസ്ത്രം. മനുഷ്യൻ അവന്റെ ശരീരം മറക്കാനാ വസ്ത്രം. പക്ഷേ ഇന്ന് മനു മനുഷ്യന്റെ വസ്ത്രം ഡിസൈൻ ചെയ്യുന്നത് പോലും ഔറത്തെങ്ങനെ പുറത്തു കാണിക്കാം, ഇതിനു വേണ്ടിയാണ്. ശൈത്താൻ പൈശാചികമായി സമൂഹത്തിൽ ഇടപെട്ട് ഏറ്റവും അധികം സമൂഹത്തെ വഴിതെറ്റിക്കുന്നതിന്റെ അടയാളങ്ങളിൽ ഒന്നാണ് ഖുർആൻ സൂറത്തുൽ അൻആമിൽ വളരെ കൃത്യമായി നമുക്കത് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് കവചമുണ്ടാകണം. വിശുദ്ധ ഖുർആൻ നിങ്ങൾ കയ്യിലെടുത്താൽ വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് സൂറത്തുൽ ഫാത്തിഹയിലാണ്.
ഇന്നലകളിൽ കഴിഞ്ഞുപോയ വേദഗ്രന്ഥങ്ങളിലെ മുഴുവൻ സാരാംശങ്ങളെയും സന്നിവേശിപ്പിച്ചുകൊണ്ട് ഏഴ് സപ്ത ആയത്തുകളിലായി ഏഴ് ആയത്തുകളിലായി അള്ളാഹു ഉൾക്കൊള്ളിച്ച് പറഞ്ഞ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ, ഒന്നാം അധ്യായം. ആ വിശുദ്ധ ഖുർആൻ ഒന്നാം അധ്യായം മുതൽ ഒരു മനുഷ്യൻ പഠിച്ചു പാരായണം ചെയ്ത് അതിന്റെ ഏറ്റവും അവസാന അധ്യായത്തിലെത്തുമ്പോ, ഖുർആൻ മുഴുവൻ വായിച്ച് അതിന്റെ അവസാന ഭാഗത്തെത്തുമ്പോ മൂന്ന് സൂറത്തുകൾ അള്ളാഹു മാറ്റിവെച്ചു. മൂന്ന് സൂറത്തുകൾ. ആ മൂന്ന് സൂറത്തുകൾക്കൊരു പേരുണ്ട്, മുഅബ്ബിദാത്ത്. മുഅബ്ബിദാത്ത്, അള്ളാഹുവിനോട് അഭയം ചോദിക്കാനുള്ള മൂന്ന്, അള്ളാഹുവിനോട് അഭയം ചോദി ഇസ്തിആദത്ത് നടത്താനുള്ള മൂന്ന് സൂറത്തുകൾ. ഒരു മുസ്ലിം നിർബന്ധമായും അത് ഹൃദ്യസ്ഥമാക്കണം, കാണാതെ പഠിക്കണം. കാണാതെ പഠിക്കണമെന്ന് മാത്രമല്ല, സുബഹ നിസ്കരിച്ചാൽ, മഗ്രിബ് നിസ്കരിച്ചാൽ മൂന്ന് തവണ വീതം ഓരോ സൂറത്തും പാരായണം ചെയ്യണം. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി. രാവിലെ സുബഹ നിസ്കാരം കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. സുബഹ നിസ്കാരം കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫലഖ് ഓതണം. സുബഹ നിസ്കാരം കഴിഞ്ഞാൽ മൂന്ന് തവണ സൂറത്തുൽ നാസ് ഓതണം. അതേപോലെ മഗ്രിബിനും, അതേപോലെ തന്നെ മഗ്രിബിനും. അപ്പൊ സുബഹ നിസ്കാരത്തിന് ശേഷവും മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും മൂന്ന് നേരം, ദുഹർ കഴിഞ്ഞാൽ, അസർ കഴിഞ്ഞാൽ, ഇശാ കഴിഞ്ഞാൽ ഓരോ തവണ അത് പാരായണം ചെയ്യണം. തീർന്നോ അവിടെ കൊണ്ട്? ഇല്ല. നേരെ പോയി ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം കിടക്കാൻ ഉറങ്ങാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ മൂന്ന് സൂറത്തുകൾ ഓതണം, കയ്യിലൂതണം, ശരീരമാസകലം തടകണം. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് പാരായണം ചെയ്യണം. ജീവിതത്തിൽ വജഉണ്ടായാൽ, പ്രയാസമുണ്ടായാൽ, മാനസിക വിഷമമുണ്ടായാൽ, ബുദ്ധിമുട്ടുണ്ടായാൽ ഉടൻ തന്നെ ഈ സൂറത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ ഓതുമായിരുന്നു വന്നാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടു തവണ ഇത് അവതരിപ്പിച്ചു കൊടുത്തു. മക്കത്തും അവതരിപ്പിച്ചു, മദീനത്തും അവതരിപ്പിച്ചു. ഈ മുഅവ്വിദാത്ത് എവിടെ അവതരിച്ച് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ തഫ്സീറുകൾ രേഖപ്പെടുത്തുന്നത് കാണാം. മക്കിയ, മദനിയ രണ്ടും കാണാം. നബി ഹിജ്റ പോകുന്നതിന് മുമ്പും അവതരിപ്പിച്ചു, ഹിജ്റ പോയതിനു ശേഷവും അവതരിപ്പിച്ചു. മക്കിയാണ്, മദനിയാണ്. എന്തേ ഇത് രണ്ടു വട്ടം അവതരിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്കറിയാം റസൂൽ ഒരുപാട് മന്ത്രങ്ങൾ, സാധാരണ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക, മന്ത്രിക്കുക എന്ന് പറയും. ആ മന്ത്രങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി അനവധി പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനകൾ, വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ. തന്റെ പേരക്കുട്ടികളെ കണ്ടാൽ അള്ളാഹുവിന്റെ റസൂൽ അടുത്തേക്ക് വിളിക്കും. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. നബി തലയിൽ ഇങ്ങനെ തലോടും ആ മക്കളുടെ. എന്നിട്ട് പറയും, ഇന്നി ഉഈദു ബികുമാ മിനശ് ശൈത്വാനിർ റജീം അഊദു ബികലിമാത്തില്ലാഹി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സർവ്വ കണ്ണേറുകളിൽ നിന്നും അള്ളാഹുവിനോട് നിന്നോട് അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ അഭയം ചോദിക്കുകയാണ്. നബി മന്ത്രിച്ചു കൊടുക്കുകയാണ് മക്കൾക്ക്. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ മന്ത്രങ്ങൾ റസൂൽ നിർവഹിക്കുമായിരുന്നു. പക്ഷേ ഈ മുഅവ്വിദാത്ത് അവതരിപ്പിക്കപ്പെട്ടതിനു ശേഷം മറ്റുള്ള എല്ലാ മന്ത്രങ്ങളും അള്ളാഹുവിന്റെ റസൂൽ മാറ്റിവെച്ചു. എന്നിട്ട് ഇത് മാത്രം റസൂൽ സ്വീകരിച്ചു. എന്ന് പറഞ്ഞാൽ നമ്മെ ബാധിക്കുന്ന സർവ പൈശാചികമായ പ്രയാസങ്ങൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഇതിൽ നിന്നുള്ള വിഖായ സംരക്ഷണമായി അള്ളാഹു അവതരിപ്പിച്ചെന്നാണ് ഇത്. നമുക്കുള്ള പ്രൊട്ടക്ഷനാണത്, വിഖായത്താണത്. ആ സൂറത്തുകളുടെ ആശയങ്ങൾ നിങ്ങൾ കണ്ണോടിച്ചു നോക്കൂ, എന്താ അതിൽ പറയുന്നത്? സൂറത്തുൽ ഇഖ്ലാസിൽ ഏകനായ അള്ളാഹു, അവന്റെ വഹ്ദാനിയത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനെ കുറിച്ച് മാത്രം, അള്ളാഹു അവൻ ഏകനാണ്, അവൻ നിരാശ്രയനായ യജമാനനാണ്, അവന് മക്കളില്ല, അഥവാ സന്താനങ്ങളെ ഉണ്ടാക്കുന്നവനല്ലവൻ. അതുപോലെ തന്നെ അവൻ ജനിച്ചുണ്ടായവനല്ല, അവന് മക്കളില്ല, അവൻ ജനിച്ചുണ്ടായവനുമല്ല, അവന് തുല്യമായി യാതൊന്നുമില്ല, നിരാശ്രയനായ യജമാനൻ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. പിന്നുള്ളത് മുഴുവൻ ഇസ്തിആദത്താണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പുലരിയുടെ റബ്ബിനോട്, വിത്തുകളെ മുളപ്പിക്കുന്ന റബ്ബിനോട്, എല്ലാത്തിനെയും പുറത്തു കൊണ്ടുവരുന്ന റബ്ബിനോട് ഇത് അഭയം ചോദിക്കുകയാണ്. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്നും ശർറുകളിൽ നിന്നും. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രി മൂടിയാൽ അതിന്റെ ശർറിൽ നിന്ന്. വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്ന സിഹറന്മാരുടെ, സാഹിറുകളുടെ, മന്ത്രവാദികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരൻ അസൂയപ്പെട്ടാൽ അതുമൂലമുണ്ടാകുന്ന സർവ്വവിധ അസൂയകൾ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് അവസാനായത്തിൽ അവസാന സൂറത്തിലേക്ക് വരുമ്പോ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്, ജനങ്ങൾ റബ്ബിനോട്, രക്ഷിതാവിനോട്, ജനങ്ങളുടെ രാജാവിനോട്, ജനങ്ങളുടെ ആരാധ്യനോട് ഞാൻ അഭയം ചോദിക്കുകയാണ്. എന്തിൽ നിന്ന്? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസിൽ ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, ജനമനസ്സുകളിൽ ദുർമന്ത്രം നടത്തി ഒളിച്ചു കളയുന്ന ആ ഖന്നാസായ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹുവേ, അവന്റെ വസ്വാസിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം ചോദിക്കുകയാണ്. മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യ പിശാചുക്കളാകട്ടെ ജിന്നിൽ നിന്നുള്ള പിശാചുക്കളാകട്ടെ, അള്ളാഹുവിനോട് അഭയം ചോദിക്കുകയാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവസാനിപ്പിക്കുന്നത്. ഇത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു കരുതലായി, കാവലായി ഉണ്ടാകണമെന്നാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ബിസ്മില്ലാഹി തവക്കൽതു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് പ്രാർത്ഥിക്കാതെ ഇറങ്ങരുത്. റസൂല് പറയാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് പറയാതെ ഇറങ്ങരുത്. കാരണം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നിങ്ങളുടെ കൂടെ വരാൻ നിങ്ങൾ കാണാത്ത ആളുകളുണ്ട്. നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ ചിന്തയെ സ്വാധീനിക്കുന്ന പിശാചുക്കളുണ്ട്. നിങ്ങളിത് ദുആ ചെയ്തുകൊണ്ടാണ് ഇറങ്ങുന്നതെങ്കിൽ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. കൂടെ ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അവൻ പറയും കൈഫ ലക ബിറജുലിൻ കൈഫ ബിക ബിറജുലിൻ ഖദ് ഊഖിയ വഖദ് കുഫിയ വഹുദിയ. സംരക്ഷണം വാങ്ങിപ്പോകുന്ന ഒരു മനുഷ്യനെ ഞാൻ എന്ത് ചെയ്യാനാണ്? സുരക്ഷിതത്വം വാങ്ങിപ്പോകുന്ന ഒരാളെ ഞാൻ എന്ത് ചെയ്യാനാണ്? വിഖായത്ത് നേടിപ്പോകുന്ന, പ്രൊട്ടക്ഷൻ നേടിപ്പോകുന്ന ഒരാളെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറയും ആ പിശാചുക്കളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു കരുതലായി, കാവലായി അള്ളാഹുവിന്റെ കലിമത്തുകളെ നമ്മൾ കൂടെ കൊണ്ട് നടക്കണം. ഇസ്തിആദത്തിന്റെ വചനങ്ങളെ കൂടെ കൊണ്ട് നടക്കണം. സർവ്വവിധ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. അത് റബ്ബ് നമുക്ക് നൽകുന്ന വലിയൊരു നിർദ്ദേശമാണ്. ജീവിതത്തിൽ നമുക്കത് വലിയ സുരക്ഷിതത്വമാണ്. ആ നിലയിൽ ആ സുരക്ഷിതത്വത്തിൽ ജീവിച്ചു മരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്തിആദത്ത് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിന്റെ സകല മേഖലകളിലും നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ തിലാവത്തും അതിന്റെ തദബ്ബുറും എന്താണ് ആ സൂറത്തിൽ അള്ളാഹു നമുക്ക് കൈമാറി തരുന്ന ആശയമെന്നും നമ്മൾ നന്നായി പഠിക്കണം. കാരണം എന്ന് വെച്ചാൽ പല നിലക്കും ഈ വിഷയം മനസ്സിലാകാത്തത് കൊണ്ട് കുഫറിന്റെ, വലാലത്തിന്റെ വഴികൾ തേടി പോകുന്ന ആളുകളാണ് പലപ്പോഴും ആളുകൾ. നമുക്കറിയില്ല, മാനസികമായി ഉണ്ടാകുന്ന പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പലവിധ മന്ത്രവാദികളടുക്കൽ സമീപിക്കുന്ന ആളുകൾ, പലപ്പോഴും നല്ല മുത്തഖുകളായ ആളുകൾ പോലും, നല്ല ആളുകൾ പോലും. ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഒരാള് അദ്ദേഹവുമായി നടത്തിയ സംസാരമാണ് എന്നെ ഈ രണ്ട് ഖുത്ബകൾ ഇത് പറയിക്കാൻ നിർബന്ധിപ്പിച്ചത്. കാര്യം നല്ല സ്റ്റാറ്റസിൽ കഴിയുന്ന നല്ല സമ്പന്നനായ ഒരാൾ, എന്നാൽ ഇബാദത്തിൽ മുഴുകുന്ന ഒരാള്, ഇബാദത്ത് ചെയ്യുന്ന ഒരാള്, അതിൽ കണിശതയുള്ള ഒരാള്, അദ്ദേഹം വ്യക്തിപരമായി ഇവിടെ സംസാരിച്ചു. അദ്ദേഹം ജമാഅത്ത് കൃത്യമായി നിർവഹിക്കുന്ന ആളാണ്. പക്ഷെ കുറച്ചു ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ മനസ്സിലൊരു പ്രയാസം, എന്നുവെച്ചാൽ ഒരു മടി വരിക, ബാങ്ക് കൊടുത്താൽ ഒരു മടി വരിക. അദ്ദേഹം അത് ശ്രദ്ധിച്ചു. എന്തേ മടി വരാൻ കാരണം? അദ്ദേഹത്തിന്റെ അടുക്കൽ സമീപിച്ചൊരു പണ്ഡിതനോട് ചോദിച്ചു, ഞാൻ കൃത്യമായ ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളാണ്, ബാങ്ക് കൊടുത്താൽ ഉടൻ തന്നെ എന്റെ എല്ലാ ബിസിയും മാറ്റി വെച്ച് ജമാഅത്തിൽ പങ്കെടുക്കും. പക്ഷേ കുറച്ചു ദിവസങ്ങളായി എന്റെ മനസ്സിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കുന്ന ഒരു മടി ബാധിക്കുന്നുണ്ട്, എന്താണ് കാരണമെന്ന് തന്റെ മുന്നിലെത്തിയ പണ്ഡിതനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കാരോ സിഹിർ ചെയ്തതാണ്, ഏതോ ഒരു സാഹിർ നിങ്ങൾക്ക് സിഹിർ ചെയ്തിട്ടുണ്ട്. ഇത് കേട്ടതോടെ ഈ മനുഷ്യൻ ആകെ ഡെസ്പായി.
അയാൾ ആകെ വിഷണ്ണനായി. എനിക്ക് സിഹ്ർ ചെയ്തു, ആര്, എന്തിന്, ഈ സിഹറിലൂടെയാണോ എനിക്ക് മടി വരുന്നത്? അദ്ദേഹം വിളിച്ചു, വീണ്ടും സംസാരിക്കേണ്ടി വന്നു അദ്ദേഹത്തോട്. അദ്ദേഹം പറഞ്ഞു, എങ്ങനെയാണ് ഇന്ന ആള് പറഞ്ഞത്, ശരിയാണോ അത്? ഞാൻ ചോദിച്ചു, നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് അറിയുന്ന ആളാണോ? സൂറത്തുൽ ഫലഖ് അറിയുന്ന ആളാണോ? സൂറത്തുൽ നാസ് അറിയുന്ന ആളാണോ? എന്തിനാണ് അള്ളാഹു ഈ സൂറത്ത് നമുക്ക് അവതരിപ്പിച്ചത്? എന്തിനാണ് റസൂലുള്ളാഹിയിലൂടെ ഈ സൂറത്ത് നമുക്ക് അവതരിപ്പിച്ചത്? നമുക്ക് ബാധിക്കും എന്ന് കരുതുന്ന എല്ലാവിധ പൈശാചികമായ പ്രയാസം, അത് ഈ പറയുന്ന സിഹ്ർ എന്ന് പറഞ്ഞാലും മറ്റെന്തു എന്ന് പറഞ്ഞാലും, ഒരു മനുഷ്യനിത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനെ ബാധിക്കുന്ന സർവ്വവിധ പൈശാചികമായ ഉപദ്രവങ്ങളും അവനെ വിട്ടുപോകണം എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതിനെ മറികടക്കുന്ന ഒന്നും ഈ ലോകത്തല്ല പടച്ചിട്ടില്ല. ഇത് അള്ളാഹു നമുക്ക് റസൂലുള്ളാഹിയിലൂടെ കൈമാറുന്ന വിഖായത്താണ്. ഇതറിയാത്ത ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഇത് മനസ്സിലാക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ഇത്തരം മാനസികമായ പീഡകളിൽ നിന്ന് രക്ഷപ്പെട്ടു പുറത്തു വരാൻ കഴിയില്ല. നമ്മൾ അറിയണം അത്. അതുകൊണ്ട് ഇത്തരം ആളുകൾ നമുക്കിടയിൽ ചുറ്റിത്തിരിയുകയും മനുഷ്യർക്ക് അവരുടെ യഥാർത്ഥമായ ഈമാൻ എന്ത് എന്ന് വ്യക്തമാക്കി കൊടുക്കാതെ, പറയാതെ, പഠിപ്പിക്കാതെ പുകമറകൾ സൃഷ്ടിച്ചിട്ട് അതിന് പരിഹാരങ്ങളുമായി വരികയാണ്. ജ്യോത്സ്യന്റെ അടുക്കൽ പോകാൻ, മറ്റു ചില ക്രിയകൾ നടത്താൻ, മറ്റു ചില ഏർപ്പാടുകൾ ചെയ്യാൻ ആളുകളോട് പറയാം. ഒരു മുസ്ലിമിനത് ആവശ്യമില്ല. അത്തരം ഏത് തരത്തിലുള്ള ജ്യോത്സ്യപ്പണികളിലേക്ക്, മന്ത്രവാദങ്ങളിലേക്ക് ഒരു മനുഷ്യൻ മാറിയാലും അവൻ കാഫറായി പോകും. അള്ള പറഞ്ഞില്ല നമ്മളോട്, റബ്ബ് നമ്മളോട് അവതരിപ്പിച്ചു തന്നത് മുഹമ്മദ് റസൂലുള്ളാഹിയിലൂടെ ഏറ്റവും വലിയ വിഖായത്ത്, അതിനപ്പുറമൊന്നില്ല. ഔല ഔല, ഏറ്റവും ഉയർന്നത്. അതോ റസൂല് പറഞ്ഞത് മുഅവ്വിദാത്ത് അവതരിപ്പിക്കപ്പെട്ടതിനു ശേഷം വേറെ മന്ത്ര മന്ത്രത്തിന്റെ വാചകങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രത്യേകം പ്രത്യേകം മന്ത്രിക്കാനുള്ള വാചകങ്ങൾ റസൂൽ സ്വീകരിക്കുമായിരുന്നില്ല. റസൂൽക്ക് അത് മതിയായിരുന്നു, പ്രവാചകർ അത് മതിയായിരുന്നു. ഇത്തരമൊരു കവചം സ്വീകരിക്കാൻ, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തയ്യാറാകണം. മാത്രമല്ല ഈ ആയത്തുകളെ, ഈ സൂറത്തുകളെ നന്നായി കണിശമായി പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിആദത്തിന്റെ മഹത്വം എന്ത് എന്നറിയാൻ, മുഅവ്വിദാത്തിന്റെ മഹത്വം എന്തെന്നറിയാൻ, അതിന്റെ സംരക്ഷണം എത്ര ഉയർന്നതാണെന്നറിയാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.